ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? അപ്പോൾ പിന്നെ ഇതേ ഞാനൊരു യാത്രയും കഴിഞ്ഞ് വന്ന് കയറിയതുള്ളൂ കേട്ടോ. സാരിയൊക്കെ അങ്ങോട്ട് ഊരി എറിഞ്ഞിട്ട് ഇതൊക്കെ കിട്ടിയ ഒരു നൈറ്റി എടുത്തിട്ട് കിച്ചണിലോട്ട് കയറിയിട്ടുണ്ട്. വീട്ടിലാരുമില്ല. ഒരു ഗ്ലാസ് അരി, നമ്മുടെ റേഷൻ അരിയാണ്, അടുപ്പത്തിട്ടിട്ടുണ്ട്. അപ്പോൾ വിശന്നിട്ട് വയ്യ കേട്ടോ. വയറ്റിലൊരു ആന്തലും ഒരു ഉൾവിളി സൗണ്ടൊക്കെ കേൾക്കുകയാണ്. അപ്പോൾ എന്താണ് ഞാൻ ഓർത്ത് തട്ടിക്കൂട്ടൽ ഒരു ചമ്മന്തി. നമ്മുടെ മലയാളികൾ ആരും കഴിച്ചിട്ടില്ലാത്തവരായിട്ട് ആരുമില്ല, ഒരിക്കലെങ്കിലും കഴിച്ച് നോക്കിയിട്ടുള്ളവരെ കാണത്തുള്ളൂ അല്ലേ? എൻ്റെ ഒരു അഭിപ്രായമാണ്. അപ്പം ഒരിക്കലും കഴിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പം ഞാൻ എന്തായാലും ഒരു തട്ടിക്കൂട്ടൽ ചമ്മന്തിയൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ സുഹൃത്തുക്കളായ നിങ്ങളോട് എങ്ങനെയാണ് അതൊന്ന് ഒരു ഇത് നിങ്ങൾ ഈ രീതിയിലാണോ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുത്തു പോകാമെന്ന്. അപ്പം പിന്നെ അപ്പം പിന്നെ ആ അപ്പം പിന്നെ കൂടെ വന്നോളൂ. മുളക്, വറ്റൽ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് പച്ചമണം മാറി കിട്ടുന്നവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണ്ട കേട്ടോ. ചെറിയ ഉള്ളിയാണ്. ഉള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ചെറുതായിട്ട് മുളകൊന്ന് മൂപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ഇരിക്കാം കേട്ടോ. ഞാൻ കല്ല് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഈ മുളകും ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ? അപ്പൊ അതേ ഉള്ളിയുടെ കൂടെ തന്നെ ഞാൻ ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം ഇരുന്നിടിക്കാം. പിന്നെ എന്തുണ്ട് വിശേഷം? അവിടെയൊക്കെ എന്തുണ്ട് വിശേഷം? മഴയുണ്ടോ? ഇവിടെ അമ്പൂരിയിൽ ചെറുതായിട്ട് ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യാറുണ്ട്. ഇന്നും ഒരു ദേ ഇവിടെ കയറി തട്ടുകയാണ് കേട്ടോ. ഇവിടെ വെച്ചത് ശരിയായിട്ടില്ല, തട്ടുകയാണ്. ഇന്ന് രാവിലെ ഒരല്പം മഴ പെയ്തു. ഞാൻ ചമ്മന്തി ഇടിച്ച് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എൻ്റെ അമ്മേ, അസ്ഥാനത്തിൽ കയറി ഒരു പിടി പിടിച്ചു കേട്ടോ. അടിപൊളി കേട്ടോ. അപ്പൊ ചോറും കൂടെ ഞാൻ എടുത്തിട്ട് വരാം. കഴിക്കാണ്ട് പോകരുത്, അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. നല്ല റേഷനരി ചോറ് ഇതേ കണ്ടോ, ആവി പറക്കുകയാണ്. അതിലുപരി നല്ല ചൂട് കഞ്ഞിവെള്ളം കേട്ടോ, ഉപ്പിട്ട ചൂട് കഞ്ഞിവെള്ളം. അത് ഞാൻ കഴിക്കാൻ പോകുകയാണ്. എൻ്റെ സുഹൃത്തുക്കൾ കൂടെ കൂടിയിട്ടുണ്ടോ? ഭയങ്കര ഇതാണ് കേട്ടോ. ഇവിടെ ഉണ്ടോ? ആ ചൂട് കേട്ടോ. ആ ഊന്നൊക്കെ വിളി വരുന്നു വയറ്റിനകത്തുനിന്ന്, അത്രയും വിശപ്പുണ്ട്. സത്യം പറയാലോ, ഈ മുളക് ചമ്മന്തി വെല്ലാനൊന്നുമില്ല കേട്ടോ. എന്ത് പുതിയ തരം റെസിപ്പി ഇനി വന്നിരുന്നാലും, നമ്മുടെ നിലവിൽ വന്നിരുന്നാലും മുളക് ചമ്മന്തി വെല്ലാനായിട്ട് ഒന്നുമില്ല. എൻ്റെ ഒരു അഭിപ്രായമാണ്. അമ്മേ, ചൂട് ചോറും എന്നെ ആലോചിക്കുന്നുണ്ടോ? ആരൊക്കെ എന്നെ ആലോചിക്കുന്നുണ്ട്? ചൂട് ചോറും നല്ല എരിവുള്ള ചമ്മന്തിയും ചൂട് കഞ്ഞിവെള്ളം ഉപ്പിട്ടതേ. എത്ര വട്ടം സൂപ്പറെന്ന് പറഞ്ഞാലും മതി വരില്ല, അത്രയും സൂപ്പറാണ്. അപ്പൊ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് ഇഷ്ടമാണോ? അടുത്ത പുതിയ വിശേഷവും പുതിയ കാഴ്ചയായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.